നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത ചലച്ചിത്ര നടനായ അച്ഛൻ കുഞ്ഞിനെ കുറിച്ചിട്ടാണ്. കാലത്തിൻ്റെ ഒഴുക്കിലൂടെ കടന്നുപോയെങ്കിലും അദ്ദേഹവുമായിട്ടുള്ള ആ ഓർമ്മകൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുകയാണ്. ശ്രീ പത്മരാജൻ്റെ ലോറി എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡിംഗ് വേളയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. കുറേയധികം ആളുകൾ റെക്കോർഡിംഗ് തിയേറ്ററിലുണ്ട്. ഡൈസിൽ പപ്പേട്ടനിരിക്കുന്നു. റെക്കോർഡിംഗ് തിയേറ്ററിൽ മറ്റ് നടന്മാരുമൊക്കെയുണ്ട്. മറ്റൊരു ക്യാബിൽ ഞാനും നിൽക്കുന്നു ആ റെക്കോർഡിംഗ് കാണാൻ വേണ്ടി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഞ്ഞ നിറത്തിലുള്ള സിൽക്ക് ജൂബയും പട്ടുമുണ്ടും ഉടുത്ത് അച്ഛൻ കുഞ്ഞ് കടന്നു വരുന്നു റെക്കോർഡിംഗ് തിയേറ്ററിനുള്ളിൽ നിന്നും പുറത്തേക്ക്. ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ പോകുന്നു കുഞ്ഞേ എന്ന് പറഞ്ഞ് ചിരിച്ചാണ് എൻ്റെ മുന്നിലേക്ക് വന്നത്. മുഖമെല്ലാം വിയർത്ത് കുളിച്ച്, തിയേറ്ററിനുള്ളിൽ നല്ല തണുപ്പാണെങ്കിലും എന്തോ അദ്ദേഹം നല്ല വിയർത്ത് കുളിച്ച് ക്ഷീണിതനായിട്ടാണ് ഞാൻ കണ്ടത്. അവിടുന്ന് പുറമേക്കിറങ്ങി, ഞാനും കൂടെ ഇറങ്ങി. അപ്പോൾ അവിടെയെല്ലാം നിറയെ ചിത്രത്തിൻ്റെ അസിസ്റ്റൻറ്റുമാരും പ്രൊഡക്ഷൻ മാനേജരും അങ്ങനെ പലരും ഉണ്ട്. ഇരുട്ടിക്കഴിഞ്ഞതേ ഉള്ളൂ. അവിടെ നിന്നിറങ്ങി ഞാൻ പുറത്ത് റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ മുൻവശത്തുള്ള മൂന്നാല് കസേരകളിൽ ഒന്നിലങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം വന്നിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ ഒരു മുക്കാൽ മണിക്കൂറോളം സിനിമയെയും ജീവിതത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നെല്ലിശ്ശേരി കുടുംബത്തിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ വിധി എന്ന നാടകത്തിലാണ് ആദ്യം അഭിനയിച്ചത്. തുടർന്ന് K P A C, Kerala theatres, Deshabhimani, Ragam theatres എന്നീ നാടക സമിതികൾക്ക് വേണ്ടി മുപ്പത് വർഷത്തോളം വിവിധങ്ങളായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പത്മരാജൻ ലോറിയിലൂടെ അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചു. ഏറ്റവും നല്ല നടനുള്ള കേരള സംസ്ഥാന അവാർഡും ലഭിച്ചു അദ്ദേഹത്തിന്. പറങ്കിമല, ഈനാട്, പടയോട്ടം, യാത്ര, ആട്ടക്കലാശം, മീനമാസത്തിലെ സൂര്യൻ, അരപ്പട്ട ഗ്രാമം എന്നീ സിനിമകളിൽ അഭിനയിച്ചു. ധാരാളം ചലച്ചിത്രങ്ങൾ നിറഞ്ഞാടിയ വേഷങ്ങൾ ഒന്നും നമുക്ക് മറക്കാവതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പതിനാറിന് അൻപത്താറാം വയസ്സിൽ ഈ ലോകത്തോട് അദ്ദേഹം വിട പറഞ്ഞു. എന്നെ അതിശയിപ്പിച്ച ഓർമ്മ എന്താണെന്ന് വെച്ചാൽ, എന്നോടൊപ്പം വന്നിരുന്നിട്ട് പറഞ്ഞു, സിനിമ, പ്രശസ്തി, പണം, ജീവിത സൗകര്യം ഇതെല്ലാം നേടാൻ കഴിയുമായിരിക്കാം. എൻ്റെ ആദ്യ ചിത്രമാണ്. ഇത് ജനങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളും എന്നൊന്നും എനിക്കറിയില്ല. സിനിമയെക്കുറിച്ചിട്ട് വലിയ ധാരണയൊന്നുമില്ല. പത്മനാഭൻ സാറ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്തു. പക്ഷേ നാടകത്തിൽ മുപ്പത് വർഷത്തോളമാണ് എൻ്റെ ജീവിതം ഞാൻ നാടകത്തിൽ തളച്ചിട്ടത്. ഒരുപാട് വേഷങ്ങൾ കെട്ടിയാടി. പക്ഷേ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ സാമ്പത്തികമായി വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു അഭിനേതാവ് അല്ലെങ്കിൽ ഒരു നടൻ എന്ന നിലയിൽ നാട്ടിലൊക്കെ കുറേയധികം ആൾക്കാർക്ക് എന്നെ അറിയാമായിരുന്നു, എൻ്റെ അഭിനയ ശൈലിയുമെല്ലാം. പിന്നെ ദൈവദത്താൽ ഇങ്ങനൊരു ചാൻസ് കിട്ടിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞില്ല, അതിൽ ഞാൻ അഭിനയിക്കേണ്ടായി. അതിൻ്റെ ഡബ്ബിങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതേക്കുറിച്ചിട്ടൊന്നും കുഞ്ഞെ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിലും കൂടെയുള്ളവർ പറഞ്ഞു തരുന്നതനുസരിച്ചിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ സംഭാഷണങ്ങളൊക്കെ പറയുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു കുസൃതി ചോദ്യം ചോദിച്ചു, ചേട്ടൻ സിനിമയിൽ വന്നില്ലെങ്കിൽ ഈ നാടകവുമായി നടന്നാൽ കാലം കഴിയുമ്പോൾ ചേട്ടനെ എത്ര പേരറിയും? ഒന്ന് താടിയിലൊന്ന് ഒഴിഞ്ഞിട്ട് എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞു പറഞ്ഞതും ശരിയാണ്. നാടകത്തിൽ അഭിനയിച്ചാൽ ഞാൻ ആയിരത്തോളം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് കിട്ടിയ പ്രശസ്തിയും സാമ്പത്തിക ഭദ്രതയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരൊറ്റ ചിത്രത്തിൽ അതിന് അത് തീർന്നിട്ടില്ല. എൻ്റെ വർക്കുകൾ ഇപ്പോഴും നടക്കുന്നല്ലേ ഉള്ളൂ. എന്നിട്ട് പോലും ഒരുപാട് പേർ എന്നെ തിരിച്ചറിയുന്നു എന്നത് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്, എങ്ങനെ ചിന്തിച്ചാലും.
വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഈ സിനിമയിലെ ഓരോരോ രീതികൾ ഞാൻ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ, കട്ടും ആക്ഷനും ഒക്കെ എന്താണെന്നൊന്നും വലിയ പിടുത്തം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ പത്മരാജൻ സാറിൻ്റെ പറഞ്ഞു തരുന്ന രീതികളും മറ്റും മനസ്സിന് സന്തോഷമേ തോന്നിച്ചിട്ടുള്ളൂ. എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല. പക്ഷെ ഞാൻ എന്താണെന്നും എൻ്റെ അഭിനയ ശൈലി അല്ലെ അഭിനയ രീതി എന്താണെന്നൊക്കെ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. ശരിക്കും ഡബ്ബിങ് സമയത്ത് ഞാൻ തന്നെ എന്നെ കാണുമ്പോൾ ഞാനാണോ ഇങ്ങനെ അഭിനയിച്ചത് എന്നിപ്പോ എന്ന് തോന്നിപ്പോയ നിമിഷങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ ചേട്ടന് ലഭിക്കട്ടെ, ഒരുപാട് ഒരുപാട് സിനിമകൾ ചേട്ടൻ്റേതായിട്ട് പുറത്തു വരട്ടെ എന്നൊക്കെ പറഞ്ഞ പറഞ്ഞു. നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ കുറേ കാലം കൊണ്ട് സിനിമ പഠിക്കുകയാണ്. ഡോക്യുമെൻ്ററികളും സിനിമകളും കാണുകയും അതേപ്പറ്റി ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പപ്പേട്ടനെ നേരത്തെ തന്നെ അറിയാം. പിന്നെ പപ്പേട്ടൻ്റെ സെറ്റിലായതുകൊണ്ടല്ലേ, പപ്പേട്ടൻ്റെ പ്രോജക്റ്റ് ആയതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും ധൈര്യമായിട്ടും ഇത്രയും സമയം വരെ റെക്കോർഡിംഗ് തിയേറ്ററിൽ കഴിഞ്ഞുകൂടിയതും നിങ്ങളെയൊക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത്. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ പപ്പേട്ടൻ എന്നെ വലിയ കാര്യമാണ്. പിന്നെ ചിത്രത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഞാനിവിടെ വന്ന് പോകാറുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ മടങ്ങിപ്പോകുമോ? ഇല്ല, മൂന്നാല് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. എൻ്റെ ഭാഗം മുഴുവനും ഡബ് ചെയ്ത് തീർത്ത ശേഷമേ എനിക്ക് പോകാൻ കഴിയുള്ളൂ. വേറെ ചില ചിത്രങ്ങളിലേക്കുമൊക്കെ കരാറായി എന്ന് കേട്ടു. ഒന്ന് ചിരിച്ചു, ഉറക്കെ ചിരിച്ചു. ആൾക്കാർ വരുന്നു, സംസാരിക്കുന്നു ഒക്കെ ചെയ്യുന്നു. എങ്കിലും നാടകത്തിൽ അഭിനയിക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തി ഒന്ന് വേറെ, സിനിമയിൽ അഭിനയിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമൊന്ന് വേറെ. പക്ഷെ എങ്ങനെ ചിന്തിച്ചാലും സിനിമയിലൂടെ കിട്ടുന്ന ഈ ആദരവും ഈ ബഹുമാനവും ഒക്കെ നാടകങ്ങൾ അത്രമാത്രം ഉയർന്ന നിലയിൽ എത്തുമോ എന്ന് സംശയമാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തെ പ്രൊഡക്ഷൻ അസിസ്റ്റൻ്റ് വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും ഡബിങ് തിയേറ്ററിലോട്ട് പോ ചെല്ലണം സാറ് പറഞ്ഞു. ഉടനെ എന്നോട് ചോദിച്ചതാണ്, കുഞ്ഞ് ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ എന്നോടൊപ്പം വരൂ, നമുക്ക് കഴിക്കാം. ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട ചേട്ടാ, ചേട്ടൻ പോയി കഴിച്ചിട്ട് ഡബിങ് റൂമിലേക്ക് കയറൂ. അങ്ങനെ ഏകദേശം ഒരു ഇരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം സംസാരിച്ച ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് ഡബിങ് തിയേറ്ററിൽ അദ്ദേഹം കയറുന്നതിന് മുന്നേ വശത്ത് ഒരുക്കിയിരുന്ന പ്ലേറ്റിൽ കുറച്ച് ഫുഡ് എടുത്ത് കഴിച്ച് വീണ്ടും ഡബിങ് തിയേറ്ററിലിട്ട് കയറി പോകുമ്പോൾ ഞാൻ നോക്കി നിന്നു. ഓരോ സംഭാഷണങ്ങളും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വീഴുമ്പോൾ അന്നേ ഞാൻ കരുതി മലയാള സിനിമയ്ക്കൊരു വലിയ പ്രതിഭാശാലിയായ ഒരു നടനെ ലഭിച്ചിരിക്കുന്നു എന്ന തോന്നൽ. വളരെ ക്ഷമയോടും വളരെ ശ്രദ്ധയോടും കൂടി ഓരോരോ ഡയലോഗുകൾ പറയുമ്പോൾ നമുക്കത് കാണാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവുമെല്ലാം. ഏകദേശം രാത്രി പത്തര മണിയോളമായപ്പോൾ അദ്ദേഹം നന്നേ ക്ഷീണിച്ചിരുന്നു. സാർ, ഞാൻ ഒത്തിരി ക്ഷീണിച്ചു, കുറേ കഴിഞ്ഞു പോരെ? അതിനെന്താ, കുഴപ്പമില്ല, ഈ ഒരു ഡയലോഗും കൂടി എടുത്ത ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് പോകാം. അല്ല സാർ, ഞാൻ കാത്തിരിക്കാം, ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്ത ശേഷം. അതിന് കുഴപ്പമില്ല എന്ന പപ്പേട്ടൻ വളരെ ലാഘവത്തോടെ പറയുകയും വീണ്ടും ആ ഡയലോഗും കൂടെ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ക്യാബിനുള്ളിലേക്ക് വന്നപ്പോഴും നേരത്തെ കണ്ട അതേപോലെ തന്നെ അദ്ദേഹം വിയർത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്ത് ചേട്ടാ, നെഞ്ചുവേദനയോ കാര്യമോ വല്ലതും ഉണ്ടോ? ഏയ് അതല്ല, ഒരു ടെൻഷൻ, ഒരു പേടിയടാ മനസ്സിൽ. എൻ്റെ ശൈലി, എൻ്റെ പറച്ചിൽ, ഇതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളൊരു ഉൾഭയം. ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയല്ലേ. ഞാൻ പറഞ്ഞു, അതിനെന്താ പേടിക്കാനിരിക്കുന്നു, അദ്ദേഹത്തിനറിയാം ഓരോ വ്യക്തികളുടെയും ഓരോ ചലനങ്ങൾ. ഞാനിതുവരെ ദേഷ്യപ്പെട്ടൊന്നും കണ്ടിട്ടില്ല, എത്രയോ കൊല്ലങ്ങളായി അറിയാം. അപ്പോൾ ചിരിച്ചു. ഞങ്ങളുടെ സംസാരം കേട്ടിട്ട് പപ്പേട്ടൻ ഡയസിൽ നിന്നും പറഞ്ഞു, ഇപ്പോൾ ക്ഷീണമൊന്നുമില്ലല്ലേ ചോദിച്ചപ്പോൾ ചിരിച്ചു. അല്ല സാർ, കുറേ നേരമായപ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി, അതുകൊണ്ടാണ്. ഏയ്, അങ്ങനെ പരിഭ്രമിക്കാനൊന്നുമില്ല, വളരെ സാവകാശം ഓരോന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇന്നും കുറേ സമയം കൂടെ ഡബിങ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും തീർച്ചയായും സാർ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങാം. അന്ന് ഏകദേശം പതിനൊന്നര മണിവരെ രാത്രിയിൽ അദ്ദേഹം ഈ ചിത്രത്തിന് വേണ്ടി ഡബ് ചെയ്തു. അതിനുശേഷം പുറത്തിറങ്ങി തോളിലിട്ടിരുന്ന ഒരു ചെറിയൊരു ഷാൾ എടുത്ത് മുഖം തുടച്ച് എല്ലാവരെയും തൊഴുതുകൊണ്ട് പുറത്തിറങ്ങി റൂമിലേക്ക് പോകാൻ ഭവിച്ചപ്പോൾ, എന്നെ മറക്കല്ലേ, ഈ ചിത്രം കാണണം കേട്ടോ, എന്നിട്ട് എന്നെ വിളിച്ച് ഇതിൻ്റെ അഭിപ്രായം പറയണം. ഞാൻ പറഞ്ഞു, ശരി ചേട്ടാ, തീർച്ചയായും പറയാം, കാണാം. ചിത്രം വന്ന ദിവസം തന്നെ കണ്ടു. അദ്ദേഹത്തിൻ്റെ മികവുറ്റ പ്രകടനം മനസ്സിൽ ഓരോ ഫ്രെയിമിലൂടെ നോക്കുമ്പോഴും മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്ന് വേണം പറയാൻ. ആ ചിത്രത്തിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയത്. പിന്നീട് അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹം അഭിനയിച്ച ഒരുപാട് ചിത്രങ്ങൾ, അരപ്പട്ട കെട്ടിയ ഗ്രാമം, ഒരുപാട് ചിത്രങ്ങൾ കാലത്തിൻ്റെ ഒഴുക്കിലൂടെ അദ്ദേഹം കടന്നുപോയെങ്കിലും Achankunju എന്ന നടൻ മലയാള സിനിമ ഉള്ളിടത്തോളം, മലയാളികളുള്ളിടത്തോളം കാലം ഓർക്കും എന്ന് തന്നെ നിസ്സംശയം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.